എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആകാശ് പറഞ്ഞതൊക്കെ കേട്ട് അങ്ങ് ദേഷ്യം വന്നിട്ട് മഹേഷ് അവിടുന്ന് ഇറങ്ങിപ്പോകുമ്പം വീണ്ടും ഇഷിത ചോദിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോന്ന്. അന്നേരം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് മഹേഷ് പോകുന്നത്. അന്നേരം ആകെ വിഷമത്തിലാകുന്നുണ്ട് ഇഷിത. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ആകാശിന്റെ വണ്ടിയിൽ വിനോദമുണ്ട്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് വിനോദ് ചോദിക്കുന്നുണ്ട്, അൻസാരിദാസിന്റെ ഹോസ്പിറ്റലിൽ എത്ര ഷെയർ ഉണ്ട് ആകാശിനെന്ന്. അന്നേരം ആകാശ് ചോദിക്കും, എന്തിനാ അതൊക്കെ അറിഞ്ഞിട്ട് വല്ല EDയെ കൊണ്ടും പിടിപ്പിക്കാനാണോ എന്ന് ചോദിക്കുമ്പം, ഏയ് അതൊന്നുമല്ല, അങ്ങനെയുള്ളവരൊന്നും നമ്മുടെ അടുത്ത് കളിക്കാൻ വരില്ല, അവരൊക്കെ ഗേറ്റിന് പുറത്ത് നിന്നേ കളിക്കുകയുള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പം ശരിക്കും ഈ രാഷ്ട്രീയത്തിന്റെ ആ പവർ ആസ്വദിക്കുവാണ്. ഇതിപ്പം എന്റെ കൂടെയുള്ള ഒരാളെ കൊന്നാൽ പോലും ഞാൻ പറയുന്ന രീതിയിൽ പോലീസ് അന്വേഷിക്കും. ഇനിയിപ്പോൾ ഒരു CBI അന്വേഷണം ബന്ധുക്കൾ ആവശ്യപ്പെട്ടാൽ പോലും അതുപോലും മാറ്റിമറിക്കാനുള്ള പവർ എനിക്കിപ്പോൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിനോദ് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. ഏതായാലും ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ആകാശ് കുറച്ച് കഴിയുമ്പം ചോദിക്കും, നമുക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് വണ്ടി ഓടിച്ചാലോ എന്ന് ചോദിക്കുമ്പം ആയിക്കോട്ടെ എന്ന് പറയും. വണ്ടി ഒരിടത്ത് നിർത്തുന്നു. അവരൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി ജ്യൂസ് മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ആകാശ് വിനോദിനോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം എന്തായിരുന്നു മന്ത്രിയായിട്ടൊരു കൂടിക്കാഴ്ച, ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് കൂടെ വരാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയും. അന്നേരം വിനോദ് പറയും, വേറെ ഒന്നുമില്ല, ആ ആരതിയനെ പെട്ടെന്നങ്ങ് തീർക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു സ്ലോ പോയിസൺ ആണ് നമ്മളതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ തന്നെയുള്ള ഒരു നേഴ്സാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഹൈ ഡോസ് ഇഞ്ചെക്ട് ചെയ്ത് കാണും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഏതായാലും ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കൂലേ എന്ന് ചോദിക്കുമ്പം അതൊന്നും ഒരു പ്രശ്നവുമില്ല, അതൊക്കെ നേരാവണ്ണം പൊയ്ക്കോളും എന്ന് വിനോദ് പറയും. അന്നേരം ആകാശ് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ഒരു കാര്യം മാത്രം നമുക്ക് മനസ്സിലായില്ലല്ലോ, അന്ന് ഇഷിതയുടെ വിവാഹത്തിന്റെ അന്ന് ഇഷിതയെ രക്ഷിച്ചത് ആരാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം വിനോദ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു, അത് മിക്കവാറും ശോഭിയുടെ ആൾക്കാരാകാനാണ് സാധ്യത എന്ന് പറയുമ്പം ആകാശ് പറയും, ഏയ് ശോഭിയുടെ ആൾക്കാരൊന്നും ആയിരിക്കില്ല, അവൻ ജയിലിലല്ലേ, പിന്നെ ആരാ അവന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം വിനോദ് പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ ചെന്നായിരുന്നു, അവിടുത്തെ പരോൾ ലിസ്റ്റ് നോക്കിയപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ 2-3 ക്രിമിനലുകൾ അവർ ശോഭിയുടെ സെല്ലിലുണ്ടായിരുന്നവർ തന്നെയാണ്, മിക്കവാറും അവന്മാരായിരിക്കും ഇഷിതയെ രക്ഷിച്ചത് എന്നിങ്ങനെ പറയും. അന്നേരം ചെറിയൊരു പേടി കേട്ടോ ആകാശിന്. അന്നേരം ആകാശ് ചോദിക്കും, അവരുടെ പരോള് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇല്ല, അവന്മാർ പുറത്ത് തന്നെ ഉണ്ട് എന്ന് പറയും. ഈ ആകാശിന്റെ മുഖത്തെ പേടി കാണുമ്പം വിനോദ് ചോദിക്കും, എന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പം ആകാശ് പറയുവാണ്, ജീവനിൽ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന്. അന്നേരം വിനോദ് ചോദിക്കും, അത്രയ്ക്ക് പേടിയുള്ള ആളെന്തിനാ ഒരാളെ കൊല്ലാൻ പോയതെന്ന് ചോദിക്കും. എന്നിട്ട് വിനോദ് അതിന്റെ കൂടെ പറയുന്നുണ്ട്, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിന്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഇങ്ങ് ഉണ്ടാവും, അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം ആകാശ് ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത്, നമുക്ക് ഇഷിതയെ പൂട്ടാനുള്ള മാർഗമൊന്നും കറക്റ്റായി വരികയില്ലേ എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിനോദ് അങ്ങോട്ട് പോകും. കുറേ കഴിഞ്ഞ് ജ്യൂസ് കുടിച്ചതിന്റെ പൈസയൊക്കെ കൊടുത്തിട്ട് ആകാശ് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറയും, എനിക്ക് ഇഷിതയിലൂടെ എങ്ങനെയെങ്കിലും മഹേഷിനെയും പൂട്ടണം, അതെന്റെ ഒരു ആവശ്യമാണ് എന്ന് പറയും. അന്നേരം വിനോദ് ചോദിക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞത്തോളം മഹേഷ് ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു മനുഷ്യനാണ്, പ്രത്യേകിച്ച് ഈ വർഷത്തെ CEO അവാർഡൊക്കെ കിട്ടിയ ആളല്ലേ, അതിന്റെ അസൂയയാണോ തനിക്കെന്ന് ചോദിക്കും. അങ്ങനെ പറയും, അതുകൊണ്ട് അത് മാത്രമല്ല, അവൻ എന്റെ ഓഫീസിൽ എന്റെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വെറും സ്റ്റാഫായിരുന്നു, ഇപ്പം അവൻ വലിയ ബിസിനസ്സുകാരനായി മാറിയതല്ലേ, പിന്നെ തനിക്കറിയായിരുന്നോ ഈ മഹേഷിന്റെ ആദ്യ ഭാര്യ തനിക്കറിയായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വിനോദ് ഇല്ല എന്ന് പറയുമ്പം ആ ഭാര്യയാണ് ഇപ്പോൾ എന്റെ കൂടെയുള്ള രചന എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവന്റെ ഭാര്യ നല്ല സുന്ദരിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പയ്യെ പയ്യെ അവളെ എന്റെ ലൈനാക്കി എടുത്തു, ഒരു ദിവസം ഞാൻ എല്ലാം അനുഭവിച്ച് അവളെ അങ്ങ് അവിടെ നിന്ന് പൊക്കി എന്ന് പറയും. എന്നിട്ട് ഇത് കേട്ട് നിൽക്കുന്ന വിനോദിനങ്ങ് ദേഷ്യം വന്നിട്ട് എടാ നീ എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് കോളറിന് കയറി പിടിക്കുവാണ്. പിടിച്ച് കഴിയുമ്പോഴാണ് വിനോദിന് കാര്യം ശരിയാകുകയല്ലോ എന്നിങ്ങനെ തോന്നുന്നത്. അന്നേരം പെട്ടെന്ന് സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകാൻ നിൽക്കുവാണ് ആകാശ്. പിന്നീട് മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് വണ്ടി ഓടിച്ചുകൊണ്ട് പോരുമ്പോഴും ഈ ആകാശ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മനസ്സിൽ കൂടെ വരുവാണ്. ആകെ വിഷമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അന്നേരമാണ് കറക്റ്റ് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ വണ്ടി ഒതുക്കിയിട്ട് ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ അജ്ഞാതൻ വിളിച്ച എല്ലാ ഇൻഫർമേഷൻസും കൊടുക്കുമായിരുന്നല്ലോ, അതാണ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് വിളിച്ചത് എന്ന് പറയുമ്പം പെട്ടെന്ന് മഹേഷ് എനിക്ക് ഈ ശബ്ദം എവിടെയോ കേട്ട് പരിചയമുണ്ട് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചില്ലേ അതിന്റെ പരിചയമായിരിക്കും എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയല്ല എന്ന് മഹേഷ് പറയും കേട്ടോ. ഏയ് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങേര് കാര്യം പറയുവാണ്. ഇഷിതയുടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആരതിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ആരതിക്ക് ഒരു സ്ലോ പോയിസൺ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ലെഡ് പോയിസൺ ആണ്. അത് രക്തത്തിലുള്ളിടത്തോളം കാലം അവർ കോമയിൽ നിന്നും റിക്കവറായി വരില്ല. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും ബ്ലഡിൽ നിന്ന് നീക്കണം എന്ന് പറയും. അപ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് അറിഞ്ഞു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഡോക്ടർ സ്റ്റീഫനെ അറിയിക്കണം, എങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ, എങ്കിലേ ആരതി ആ കോമയിൽ നിന്ന് റിക്കവർ ആവുകയുള്ളൂ എന്ന് പറയും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ദിവസം തന്ന ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നായിരുന്നു. ആ നേഴ്സിനെ കയ്യോടെ പിടികൂടുകയും അവരെ കൊണ്ട് സത്യം ചെയ്യുകയും ചെയ്തു. ഇനി ഒരിക്കലും ഇങ്ങനൊരു നടപടി എടുക്കുകയില്ല എന്നും ആരെങ്കിലും ആരതിയെ അപായപ്പെടുത്താൻ നോക്കിയാൽ അവർ തടയുമെന്നും അവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറയും. അന്നേരം ഇങ്ങേര് പറയുന്നുണ്ട്, അജ്ഞാതൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അറിഞ്ഞതാണ്, പക്ഷേ ഈ കാര്യം കൂടി ചെയ്താൽ മാത്രമേ ഡോക്ടർ ഇഷിതയ്ക്ക് ഈ കേസിൽ നിന്ന് ഊരി പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ചെയ്തോളാം, അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് മഹേഷ് സമ്മതിക്കുവാണ്. അത് കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം മഹേഷ് ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ, എന്നെയും ഇഷിതയും ഇത്രത്തോളം സ്നേഹിക്കുന്ന ഈ അജ്ഞാതൻ ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഈ സമയം ഡോക്ടർ സ്റ്റീഫൻ റൗണ്ട്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ കുട്ടി ഡോക്ടർമാർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരമാണ് മഹേഷ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയും, ഞാനൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വിളിച്ചതാണ്. ആരതിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു സ്ലോ പോയിസൺ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ആരതി കോമയിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നോ, അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ചാടിയും എഴുന്നേക്കുക കേട്ടോ. അന്നേരം ഡോക്ടർ ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അതൊരു ലെഡ് പോയിസണാണ്, അത് ബ്ലഡിലുള്ളിടത്തോളം കാലം ആ കുട്ടി റിക്കവർ ആകില്ല എന്ന് ഡോക്ടർക്കറിയാലോ. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് അത് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ആ കുട്ടി രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറയും. അന്നേരം ഡോക്ടർ ചോദിക്കും നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പം പറയുന്നത് ഞാൻ ഇഷിത ഡോക്ടറിൻ്റെ ഒരു അഭ്യുതകാംക്ഷിയാണ്. അവർ ഈ കേസിൽ നിന്ന് ഊരി പോരണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഡോക്ടർ അതൊന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ കൂടെയുള്ളവരോട് പറയുന്നുണ്ട് ഈ കാര്യം. എന്നിട്ട് അവർ പറയും, അങ്ങനെ ഒരു കാര്യം നടക്കാൻ ഒരു ചാൻസും ഇല്ല, നമ്മുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ ആരാ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട് എനിക്കും ചെറിയൊരു സംശയമുണ്ട്, കാരണം ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അവർ പെട്ടെന്നാണ് ഡൗൺ ആയി പോയത്. അതുകൊണ്ട് പെട്ടെന്ന് അവരുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ആ കുട്ടി ഡോക്ടർമാരെ എല്ലാം കൂടെ പറഞ്ഞു വിടുവാണ് സ്റ്റീഫൻ. അതിനുശേഷം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്. പ്രിയാമണിയെ റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് വന്ന് വിളിച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് മത്സരങ്ങളുണ്ട്, അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ്. ഇതിനു വേണ്ടി അവരെ പറഞ്ഞു വിട്ടത് നമ്മുടെ സ്വപ്നവല്ലി ആയതുകൊണ്ട് ആകെ കൺഫ്യൂഷനിലാണ് പ്രിയാമണി. ഇനി എന്തെങ്കിലും പാര വെക്കാനാണോ, തോറ്റ് കഴിയുമ്പം കളിയാക്കാനാണോ എന്നൊക്കെ ഓർത്തിരിക്കുവാണ്. എന്നിട്ട് സുചിത്ര അങ്ങോട്ട് വരുമ്പോൾ സുചിത്രയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സുചിത്ര പറയും, അതിനൊന്നും വേണ്ടിയായിരിക്കുമല്ല, ധൈര്യമായിട്ട് പോയി അങ്ങ് പങ്കെടുക്ക്, തോറ്റാലും ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ട് മാഷ് വരുന്നത്. മാഷിനോട് ഈ കാര്യം പറയുമ്പം മാഷ് പറയുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി അറിഞ്ഞായിരുന്നു, റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികത്തിന് മുമ്പായിട്ടുള്ള മത്സരങ്ങളാണ്, ഓട്ടമത്സരമൊക്കെ ഉണ്ട്. ഏതായാലും ഓട്ടമത്സരത്തിൽ പ്രിയാമണിയെ തോൽപ്പിക്കാൻ സ്വപ്നവല്ലിക്കാകിയല്ലോ, പിന്നെ നോണ മത്സരം അതിൽ നീ തന്നെ ജയിക്കുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചെറിയ പരിഭവത്തോടു കൂടി പ്രിയാമണി അതെന്താ മാഷ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ ചുമ്മാ പറഞ്ഞതാന്ന് പറഞ്ഞ് ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്യും. എന്നിട്ട് നീ എനിക്കൊരു ചായ എടുക്കുമെന്ന് പറയും. ഈ കറക്റ്റ് ടൈമിൽ അങ്ങോട്ട് ഇഷിത വരുന്നുണ്ട്. അപ്പോൾ ഇഷിത, അമ്മ എനിക്കൂടെ ഒരു കാപ്പി വേണ്ടോ എന്ന് പറയും. അന്നേരം ഓ അതൊക്കെ ഇവിടെ എപ്പോഴും റെഡിയാണേ എന്ന് പറഞ്ഞ് സുചിത്ര കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പറയും എന്നും ചേച്ചിക്കുള്ള ഫുഡ് ഇവരുണ്ടാക്കും, അതുകൊണ്ട് എൻ്റെ കാര്യം കുശാലാണ് എന്ന് പറയും. അന്നേരം പ്രിയാമണി ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പിമോൾക്ക് ഇപ്പോൾ സന്തോഷമായോ, അവൾക്ക് അമ്മയെ കിട്ടിയപ്പോൾ അവൾ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുമ്പം അവൾ നല്ല ഹാപ്പിയാണ് എന്ന് പറയും. അത് കേൾക്കുമ്പം പ്രിയാമണിക്ക് സന്തോഷം. പ്രിയാമണി ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോകട്ടോ. അന്നേരം സുചിത്ര ചോദിക്കുന്നുണ്ട്, മോൾക്ക് അമ്മയെ കിട്ടിയതിൽ അച്ഛൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കടി എന്ന് പറയുവാണ് ഇഷിത. അത് കഴിഞ്ഞ് കാപ്പി കൊണ്ടുവരുന്നു. കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പം പ്രിയാമണി പറയുന്നുണ്ട്, ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിരുന്നിനൊന്നും വിളിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു വിരുന്ന് നടത്തണം, വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് ഇന്ന് വൈകിട്ട് തന്നെ നടത്തണമെന്ന് മാഷും തീരുമാനിക്കുന്നു. ഈ കാര്യം പറയുമ്പോൾ ആകപ്പാടെ ഒരു വിഷമമാട്ടോ ഇഷിതയ്ക്ക്. കാരണം മഹേഷിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം ഇഷിതയ്ക്ക് അറിയാലോ. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മയെന്ന് ചോദിച്ചാൽ അതിനെ നിരുത്സാഹപ്പെടുത്തുവാണ് ഇഷിത. പക്ഷേ പ്രിയാമണി പറയും, അങ്ങനെ ഒരെണ്ണം ഉണ്ട്, അത് വേണം, അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയേ പറ്റുള്ളൂ എന്ന് തന്നെ നിർബന്ധം പറയുന്നു. അന്നേരം മാഷും പറയുന്നുണ്ട്, അങ്ങനെ വേണം മോളെ, നീ അവിടെ പോയി എല്ലാവരോടും പറ, ഞാൻ അല്ലാണ്ട് അവർ അവിടെ വന്ന് ക്ഷണിച്ചോളാം എന്നും പറയുന്നു. അന്നേരം മനസ്സിലോർക്കുവാണ് ഇഷിത, ഈശ്വര ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും, എന്നിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് അതിന്റെ കുറ്റവും കൂടി ഞാൻ കേൾക്കണമല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. ഈ സമയം ഇപ്പുറത്തെ രാമൻ സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട്, നീ ശ്രദ്ധിച്ചായിരുന്നോ മഹേഷിനെ? മഹേഷിനിപ്പം ചിപ്പിമോളുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയില്ല. അവനല്ലേ എന്നും മോളെ സ്കൂളിൽ വിടാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, വണ്ടി കയറ്റി വിടാൻ വേണ്ടി. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇഷിത തന്നെയാണ്, അവളാണ് മോളെ മഹേഷിൽ നിന്ന് അകറ്റുന്നത് എന്ന് പറയും. അന്നേരം രാമൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇഷിത ചെയ്യില്ല എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് മഞ്ജിമ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യും, ഞാൻ ഇന്ന് കണ്ടതല്ലേ, മോള് മഹേഷ് കുളിപ്പിക്കണം, സ്കൂളിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചപ്പം ഇഷിത അത് സമ്മതിച്ചുമില്ല, മോളെ തല്ലുകയും ചെയ്തു എന്ന് പറയും. അന്നേരം രാമൻ ചോദിക്കും, ഈ നടന്ന കാര്യങ്ങളെല്ലാം നിനക്ക് ഉറപ്പുണ്ടോ, ഇതൊക്കെ സംഭവിച്ചതെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇത് നടന്നതാണ് എന്ന് തന്നെ പറയും. അന്നേരം രാമൻ പറയും, എങ്കിൽ ഇത് ഇഷിതയോട് ചോദിക്കണമല്ലോ, അങ്ങനെ ഒരു മരുമകൾ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയും. അദ്ദേഹം മഞ്ജിമ, അച്ഛൻ ഇത് അച്ഛന്റെ മനസ്സിൽ വെച്ചാൽ പോരെ, നേരിട്ട് ചോദിക്കണോ എന്ന് ചോദിക്കുക. അന്നേരം സ്വപ്നവല്ലി, ചോദിക്കണം രാമ, അവളിങ്ങ് വരട്ടെ, നമുക്ക് ചോദിക്കാമെന്ന് പറയും. അന്നേരം കറക്റ്റ് ഇഷിത കയറി വരും. ഇഷിതയോട് ഈ കാര്യം പറയും രാമൻ. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പോലീസിൽ നമുക്ക് കേസ് കൊടുക്കാം. അപ്പം പോലീസുകാർ വന്ന് മഞ്ജിമേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കും, അവർ നുണ പരിശോധന നടത്തും. അന്നേരം എല്ലാ കാര്യങ്ങളും ഇങ്ങ് പുറത്തേക്ക് പോരും, കൈലാസ് ചേട്ടനുമായിട്ട് പിണങ്ങി നിൽക്കുന്നതിന്റെ കാരണം വരെ പുറത്തേക്ക് വരുമെന്ന് പറയും. അതൊക്കെ ആകെ ടെൻഷൻ കേട്ടോ മഞ്ജിമയ്ക്ക്. അപ്പം മഞ്ജിമ, അല്ല ഞാൻ എന്റെ ഒരു സംശയം പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കണ്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം രാമൻ പറയുന്നുണ്ട്, ഒരെണ്ണം നിനക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് തല്ലാൻ ചെല്ലുവാണ്. അന്നേരം ഇഷിത വേണ്ട അച്ഛാ, അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറയും. എന്നിട്ട് വിരുന്നിന്റെ കാര്യം പറയുക. അന്നേരം സ്വപ്നവല്ലി പറയും, ഓ ഞാനെങ്ങും വരുന്നില്ല, അവിടെ വന്ന് പച്ചില കഷായം കുടിക്കാൻ വേണ്ടി എന്തിനാ വന്നത്, അല്ലെങ്കിൽ വല്ലോ നോൺ വെജ് ആയിട്ടുള്ള ഭക്ഷണം വേണം, അല്ലാതെ കഴിക്കാൻ വരാൻ താല്പര്യമില്ല എന്ന് പറയും. അന്നേരം ഇഷിതയ്ക്ക് സങ്കടമാവുന്നുണ്ട്. ഇഷിത സ്വപ്നവല്ലിയുടെ അടുത്തോട്ട് വന്ന് കയ്യെ പിടിച്ചിട്ട്, അമ്മേ, വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും അതൊരു സന്തോഷമായിരിക്കും, അതുകൊണ്ട് അമ്മ വന്നെന്ന് പറയും. അന്നേരം ഓ നിന്റെ അച്ഛന്റെ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയാണല്ലോ എല്ലാം നടക്കുന്നത്, നടക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നല്ല പൂരി മസാലയും മസാല ദോശയും ഒക്കെ കാണുമല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ കാണും, അമ്മയ്ക്ക് അതൊക്കെ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ എങ്കിലേ അതൊന്നും വേണ്ട, പുറത്തുനിന്ന് നല്ല ഫുഡ് വരുത്തിയാൽ മതി എന്ന് പറയുവാണ്. അന്നേരം ഇഷിതയ്ക്ക് സങ്കടമാവുന്നുണ്ട്. അന്നേരം രാമൻ പറയും, മോള് പൊയ്ക്കോ, മോൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമായില്ലേ, പൊയ്ക്കോ എന്ന് പറയും. ഇഷിത അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും രാമൻ പറയുന്നുണ്ട്, വൈകിട്ട് അങ്ങോട്ട് പോകണം, അതുകൊണ്ട് റെഡി ആയിക്കോണം മര്യാദയ്ക്കെന്ന് പറയുമ്പോഴത്തേക്കും അതിനെ എതിർക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി വരുവാണ് മഞ്ജിമ. അന്നേരം രാമൻ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം രണ്ടും, അല്ലെങ്കിൽ നുണ പരിശോധന നടത്തും എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് പോവുക. ഇതിനിടയ്ക്ക് മഹേഷിനെ കാണിക്കുന്നുണ്ട്. മഹേഷ് ഓഫീസിലെ രണ്ട് സ്റ്റാഫിനെ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുവാണ്. ബിസിനസ് കറക്റ്റ് മുന്നോട്ട് പോകുന്നില്ല, പാളിച്ചകളുണ്ട്, ഇത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ടെർമിനേറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം ഇഷിത അവരെല്ലാവരും വരാമെന്ന് പറഞ്ഞു എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പ്രിയാമണിയുടെ അടുത്തൊക്കെ ചെല്ലുമ്പം അവർ പറയുവാണ് മഹേഷിനെ വിളിച്ച് ഈ വിവരം പറയാൻ. അന്നേരം ഇഷിത പറയുന്നുണ്ട്, മഹേഷ് തിരക്കായിരിക്കും, ഇപ്പോൾ വിളിച്ചാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ മാഷ് പരീക്ഷാ ഹാളിൽ നിൽക്കുമ്പോൾ വരെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്, പിന്നെയാണോ ഭാര്യയ്ക്ക് അതിനുള്ള അവകാശമുണ്ട് വിളിക്കുക എന്ന് പറയും. ഇഷിതയ്ക്ക് അറിയാലോ മഹേഷിന്റെ സ്വഭാവം, അതുകൊണ്ട് ഇഷിതയ്ക്ക് ഒരു മടിയാണ്. പക്ഷെ അവർ നിർബന്ധിക്കുമ്പം വേറെ നിവൃത്തിയില്ലാണ്ട് ഇഷിത ഫോൺ വിളിക്കുവാണ്. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്റെ അടുത്തോട്ട് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നത്? ഇപ്പം ഞാൻ ഫോൺ വിളിച്ചാലും മഹേഷ് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനൊന്നും പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം സുചിത്ര പറയുന്നുണ്ട്, കേൾക്കൊന്നും വേണ്ട, ചേച്ചിയുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്ന് ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളാം എന്ന് പറയും. ഏതായാലും ഫോൺ വിളിച്ച് കഴിയുമ്പം മഹേഷ് ഫോൺ എടുക്കുകയില്ല. ഇഷിതയുടെ ഫോൺ കോളാണ് എന്ന് കാണുന്നത് ശല്യപ്പെടുത്താൻ മാത്രമായിട്ടൊരു ജന്മം എന്നൊരു ഡയലോഗും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ടാക്കും. അന്നേരം ഇപ്പുറത്ത് ആകെ ടെൻഷനോടെ ഇരിക്കുവാണ് ഇഷിത. അത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.